ഉന്നത പണ്ഡിതന്മാർ എന്നാലമായി അവർ ആയിട്ട് തന്നെ പ്രസ്ഥാനം കൊടുത്തു മാത്രമല്ല ഇന്ന് രാവിലെ ബഹുമാനിയായ ശിവരുമത്ത് കോയത്തങ്ങൾ പറഞ്ഞല്ലോ ഒരാൾ ബി ജെ പി വിട്ട് കോൺഗ്രസ് ചേർന്നാൽ അത് അവരെ കാര്യമാണ് അതിൽ പിന്നീട് അവർക്ക് എതിർപ്പിൽ എന്ന് പറഞ്ഞല്ലോ അപ്പോൾ അപ്പോൾ അത് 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 പരസ്യം കൊടുത്തവർക്ക് ഇപ്പോൾ അത് വേണ്ടിയില്ലേനും ആയിട്ടുണ്ടാവും അത് തിരിച്ചടിച്ചിരിക്കുകയാണ് മാത്രമല്ല പാലക്കാട് ഇപ്പോൾ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് പോളിംഗ് രംഗം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും കാരണം ആളുകൾ ഈ മതേതര ചേരി വളരെ കൂടി അവിടെ ഇതിനെതിരായി പ്രതികരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം അല്ല തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ കുറേ തിരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷം അവർ ഈ തരം പ്രസ്താവനകളും വിമർശനങ്ങളും നടത്തുന്നത് അവർക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളത് പിന്നെ യു ഡി എഫ് ജയിക്കും രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വരുമ്പോൾ അത് മനസ്സിലാവും ബി ജെ പിക്ക് വേണ്ടി ചെയ്യുന്നതാ ഒന്നാം സ്ഥാനത്ത് യു ഡി എഫും രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയും ആണ് അവിടെ കുറെ തെരഞ്ഞെടുപ്പുകളായി വന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ഒരു സ്ഥലമാണ് ഇതെന്ന് മനസ്സിലാക്കിയിട്ടല്ല അവര് വർത്തമാനം പറയേണ്ടത് അവിടെ ബി ജെ പിക്ക് ജയിക്കാനുള്ള ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന പരസ്യം കൊടുക്കുന്നു വർത്തമാനം പറയുന്നു സാമുദായിക ചരിത ഉണ്ടാക്കുന്നു ഇതൊക്കെ ബി ജെ പിക്ക് വേണ്ടി കലക്ക് അപ്പം തൃശ്ശൂരിൽ പൂരം കലക്കി ജയിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കലക്കുണ്ടാക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ നോക്കുകയാണ് ഈ സമസ്ത സമസ്ത ഒരു ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതെല്ലാം ശേഷം ബന്ധമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അല്ല അത് മറ്റൊരു കാര്യമാണ് അത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സമസ്തക്കും അതുപോലെ തന്നെ ഞങ്ങൾ ചോദിക്കുന്നു ചോദിക്കുന്നത് മുസ്ലിം ലീഗിന്റെ കാര്യമാണെങ്കിൽ മുസ്ലിം ലീഗിനും പരമ്പരാഗതമായി ഉള്ള ഒരു ബന്ധമുണ്ട് അതുകൊണ്ടാണ് എന്ത് കാര്യം വന്നാലും അപ്പം തന്നെ സംസ്ഥ അത് ഞങ്ങളൊരു ബന്ധമില്ല എന്ന് അടിയന്തരമായി വന്ന് നിഷേധിക്കുന്നതിൻ്റെ കാരണമൊക്കെ അതാണ് അല്ലെങ്കിൽ ഇപ്പോൾ സംസ്ഥ നിഷേധിക്കേണ്ട കാര്യം എന്താ അപ്പോൾ ഈ കാലത്ത് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പത്രം പത്രത്തിൽ വരുന്ന ഒന്നും ആ പത്രങ്ങളിലത് വരുന്ന ഒന്നും അവരുടെ സമസ്തയുടെ അഭിപ്രായം അല്ല എന്ന് എത്ര പ്രാവശ്യമായി അവർ പറയുന്നു പിന്നെ ആ പത്രത്തിൽ വരുന്നതിന് എന്ത് വിലയുള്ളത് ഒരു വിലയില്ല അതിൽ ഇന്നലെ വന്ന ആ പിന്നെ കൊള്ളരുതാത്ത പരസ്യം സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കും എന്നല്ലാതെ തിരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല കണ്ടാല് കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ട് ഇല്ലാത്ത ഒരു പരസ്യമാണ് ഇടതു വേഷം കൊടുത്തിരിക്കുന്നത് അതായത് അവിശ്വസന വിശ്വസിക്കാൻ കഴിയില്ല അങ്ങനത്തെ സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കുന്ന പരസ്യമാണത് അത് അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ അതിൻ്റെ അധികാരികളും അതുപോലെ തന്നെ അതിലുള്ള ഒരു സമസ്ത അതിലുള്ളവര് പിന്നെ ലീഗിലുള്ളവരുണ്ട് ലീഗിലുള്ളവർ അതിലുണ്ട് ഒക്കെ തിരിച്ചറിച്ചൊക്കെ ഉണ്ട് അതവര് അത് അതിൻ്റെ തലത്തിൽ ചർച്ച ചെയ്യട്ടെ അതിപ്പോൾ ഞാൻ ഈ ചർച്ചയിൽ ഇപ്പോൾ അത് കൊണ്ട് വോട്ടെടുപ്പിൻ്റെ ദിവസം അത് നടത്തുന്നില്ല എന്തായാലും ശരി ആ പരസ്യം പിന്നെ ബി ജെ പിയെ ജയിപ്പിക്കാനുള്ളതായിരുന്നു അത് ഇടതുപക്ഷമാണ് കൊടുത്തതെന്നുണ്ടെങ്കിലും അത് വളരെ മോശമായി പോയി തടയാൻ ഇറങ്ങിയതല്ലോ സ്വാഭാവികമായി തങ്ങൾക്ക് ഇത്തരത്തിലുള്ള പരാമർശവും വരുമ്പോൾ ഇത് അത് ഉള്ളപ്പോഴല്ലേ പിന്നെ ഈ വിമർശനത്തിന് ശേഷം ഉള്ള ഉള്ളപ്പോഴു ആണല്ലോ പിന്നെ പിന്നെ ബിഷപ്പ്മാരും ആയിട്ടുമൊക്കെ അഭിഭ്യപന്മാരും ഒക്കെ ആയിട്ട് ചർച്ച നടത്തിയത് ഒന്നും കൂടി വിഷാറാവുള്ളൂ കാരണം കാരണം അതായത് പിന്നെ ഈ കേരളത്തിൽ സാമുദായികമായ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കൂട്ടർ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ സഹകരിക്കുന്നില്ലല്ലോ അതല്ല നിങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്ന പിന്നെ പ്രാധാന്യം അതല്ലേ ജാതികലിതങ്ങളുടെ നീക്കം പ്രത്യാശയുടെ മുനം മുനമ്പത്ത് കേരളം എന്നല്ലേ കേരളം പ്രത്യാശയുടെ മുനമ്പത്ത് എന്ന് പറഞ്ഞാൽ എന്താർത്ഥം ഒരു പ്രമുഖ പത്രം കൊടുത്തിട്ടിങ്ങാണ് കുറേ പത്രങ്ങൾ മീഡിയയിലും കൊടുത്താൽ അപ്പോൾ എല്ലാവർക്കും ഒരു പ്രത്യാശ കുറവുണ്ടായിരുന്നു കേരളത്തിലെ ഏറ്റവും സാമുദായികമായ ചേരിതിരിവ് വരുമോ എന്ന ഭയം ഉണ്ടായിരുന്നു അതല്ല കാണിക്കുന്നത് അപ്പോൾ വരിക്കുന്ന ഗവൺമെൻറ് പാസ് അതിൽ അതിന് സപ്പോർട്ട് കൊടുക്കല്ലേ വേണ്ടത് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സർക്കാറുമായിട്ട് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണ് എന്നല്ലേ സാദിക്കലി തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതി കഴിഞ്ഞതിന് ശേഷം സർക്കാർ ചർച്ച വെക്കട്ടെ സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് സഹകരിക്കാനുള്ള ഫോർമുല നമുക്ക് കണ്ടെത്താം എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് നിങ്ങൾ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇത് ഒരു പ്രത്യാശയുടെ മൂവാണ് എന്ന് പറഞ്ഞത് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ഈ ജമാഅത്ത് ഇസ്ലാമിൻ്റെ വിഷയവും പറഞ്ഞ് മുഖ്യമന്ത്രി ഇപ്പോൾ ഈ തങ്ങളെ സംബന്ധിക്കുന്ന കാര്യം ചർച്ച ചർച്ചയാക്കിയത് അത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയമായി അതിനെ മനസ്സിലാക്കുന്നു പക്ഷേ ആ ഉദ്ദേശം നിറവേറില്ല കേരളത്തിൽ യു ഡി എഫ് ബൈ ഇലക്ഷനിൽ പാലക്കാട് യു ഡി എഫ് ജയിക്കും ഞാൻ പറഞ്ഞ സ്വീകരിക്കും നല്ലതായിരുന്നു ആരെങ്കിലും പറയോ ഞാനായിട്ടല്ല ഈ ലോകത്താരെങ്കിലും ആരെങ്കിലും അത് പിന്നെ അവരെന്നെ പറഞ്ഞില്ലേ സമസ്ത തന്നെ പറഞ്ഞല്ലോ അല്ല അവര് പറഞ്ഞത് ഇത് നമസ്തേറ്റ് യാതൊരു ബന്ധുവില്ല അതിൽ പറഞ്ഞിരിക്കുന്ന സമസ്തയുടെ അഭിപ്രായമല്ല എന്നുള്ളതാണ് വിഷയത്തിലാണെങ്കിലും മറ്റൊരു എഡിറ്റോറിയൽ എഡിറ്റോറിയൽ പേജിൽ പേജിൽ ക്ലാഷ് വരുന്നു പത്രത്തിൽ വരുന്നതൊക്കെ സമസ്തന്റെ അഭിപ്രായമല്ല എന്നുള്ളത് ഞാനല്ലോ പറഞ്ഞത് സമസ്തയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞല്ലേ പിന്നെ നിങ്ങളും വാർത്താ മാധ്യമങ്ങളൊക്കെ പത്രത്തിൽ ഒരു വാർത്ത വരുമ്പോഴേക്ക് സമസ്ത ലീഗും സമസ്ത ലീഗും എന്ന് പറയുന്നത് നിങ്ങളിങ്ങനെ സൂക്ഷ്മത ജില്ലാതെ പിന്നെ അത് പ്രയോഗിക്കുന്നതാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു സ്റ്റേറ്റ്മെൻറ് കൊടുക്കുമ്പോൾ തന്നെ സമസ്ത സമസ്ത അതിൻ്റെതായ സമിതിയുണ്ട് മുസ്താവറുണ്ട് ബാക്കിയുള്ളവരുണ്ട് അവരതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളഭിപ്രായെന്ന് അത് സമസ്തയും ലീഗും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അടിക്കടി എന്നാലും ഇപ്പോൾ വൈകുന്നേരങ്ങൾ കവർ ചെയ്തതല്ലേ ഞങ്ങൾ ഒരുമിച്ചിണ്ടായിരുന്ന പരിപാടി ചതുക്കളി ശാബ്ദങ്ങളുണ്ടായിരുന്നു ഞാനുണ്ടായിരുന്നു ഞങ്ങൾ ഒരുമിച്ചിട്ടുള്ള പരിപാടി